ഇവിടെ ചായയും കാപ്പിയും വെച്ച് കഴിഞ്ഞു വെച്ചാലേ ഒരു പ്രശ്നമുണ്ട് കേട്ടോ. എന്താണെന്നറിയോ, ചിലപ്പോൾ കുട്ടികൾക്ക് വേണ്ടേ വരില്ല, തൊട്ട് നോക്കില്ല. ഇല്ല കമ്മിയാണ് പറഞ്ഞു വെച്ചാൽ അന്ന് 3-4 പ്രാവശ്യം ചായ വെക്കേണ്ടി വരും കേട്ടോ. അപ്പം ഇന്ന് കാപ്പിയാണ് വെക്കുന്നത്. നമ്മുടെ ഈ എന്തെങ്കിലും ഉണ്ടാക്കാന്ന് പറഞ്ഞാലേ ഈ അടുപ്പ് കത്തിയില്ല കേട്ടോ. അതാണ്ടോ, ഇതാ കാണിച്ചു തരാം. ഇതാണ് അവസ്ഥ. ഏട്ടാ ഏട്ടോ പറഞ്ഞ
ആ എന്താ ഞാൻ കിടന്നുറങ്ങുകയാണ്. എന്താണ്
ഏട്ടാ ഇതൊന്ന് എന്തെങ്കിലും ചെയ്തു തരാൻ പറ്റുമോ? ഞാനിത് മൊത്തം കഴുകി വൃത്തിയാക്കിയിട്ടു. ഇത് ഈ വീഡിയോ അല്ലേ ഒരാൾക്ക് നമ്മളെ പോലുള്ള സാധാരണക്കാരെ വീട്ടമ്മമാർക്ക് ഉപകാരമുള്ള വീഡിയോ.
എന്താ പ്രശ്നം?
കത്തണില്ല.
കത്തണില്ല അതന്നെ.
അതാ ഞാനിന്ന് ഇതാ കണ്ടോ
മിന്നി മിന്നിയ കത്തണ്, വല്ല മിന്ന മിന്നി കത്തണ പോലെ കണ്ടോ? കത്തുന്നുണ്ടോ? കണ്ടോ?
കണ്ടോ, ഇതാണ് അവസ്ഥ.
ഇതാണ്. ഹാ ഹാ.
എന്തെങ്കിലും നമ്മൾ രണ്ടെണ്ണം ഉണ്ടാക്കണമെന്ന് ഒന്നാമത് ഇത് ഇങ്ങനെ പറ്റാൻ കാരണം എന്താണെന്നറിയോ, ഒക്കെ നമ്മൾ അടുപ്പിലേ വെക്കുള്ളൂ. ഈ ചായ വെക്കലോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയ ഉപ്പേരി ഉണ്ടാക്കണോ മാത്രമാണ് ഈ ഗ്യാസിൽ വെക്കുള്ളൂ. അത് ഈ അടുപ്പിൽ തന്നെ വെച്ചിട്ട് ഈ അടുപ്പ് അധികം ഉപയോഗിക്കാണ്ടാണോ അതോ കരട് കയറിയിട്ടാണോ, കരണ്ട് എന്ന് പറയുന്നത് കരട് കയറിയിട്ടാണോ എന്നറിയില്ല. പേട്ടത്
കരണ്ട് കയറിയിട്ടാവും ചിലപ്പോൾ.
കറണ്ടല്ല, കരട്.
കരട് പാലെടുത്തിട്ട് വാ, പാലെടുത്തിട്ട് വാ.
അതാണ് ഇങ്ങനെ കറണ്ട് ബില്ല് കൂടുന്നത്. ചിലപ്പോൾ കറണ്ട് ബില്ല് കൂടുന്നത്, ചിലപ്പോൾ അതിന് കറണ്ട് കയറിയിട്ടായിരിക്കും. എന്താ കുഞ്ഞുണ്ണി, എൻ്റെ അഭിപ്രായം എന്താ? അപ്പം
അപ്പം ഇതൊന്ന് ശരിയാക്കും. ചായ വെച്ചിട്ട് മതിയോ?
ചായ വെച്ചിട്ട് മതിയോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചായ വെച്ചിട്ടാകുമ്പോൾ ഒന്നൊരു ആശ്വാസം കിട്ടും. എനിക്ക് ഗ്യാസ് സ്റ്റവ് നന്നാക്കാനൊന്നും അറിയില്ല കേട്ടോ.
പക്ഷെ ഏട്ടൻ ശ്രമിച്ചാൽ നടക്കും.
ഇനി
ഏട്ടൻ ശ്രമിച്ചാൽ എല്ലാ കാര്യവും നടക്കും.
നമുക്ക് ടൂൾസൊക്കെ ഉള്ളതല്ലേ, വെറുതെ നോക്കി നോക്കാം, ചിലപ്പോൾ ഉപകാരത്തിൽപ്പെടുകയാണെങ്കിലോ.
നോക്കി നോക്കാം.
നമ്മുടെ പുതിയ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം. കടലമുട്ടായി ഉണ്ടാക്കിയത് കഴിഞ്ഞു.
ആ അത് കഴിഞ്ഞു.
കടലമുട്ടായി അച്ച് ഫ്രിഡ്ജിലിട്ട് വെച്ചുകൊണ്ട് കഴിഞ്ഞാ
അത് കഴിഞ്ഞു. അതിനെ തിന്നു. ഓ ഞാനല്ലേ പാത്രം കഴുകി.
ഇവരുണ്ടാക്കുക, ഇവരെന്നെ കഴിക്കുക, നമ്മക്കും ആർക്കും ഒരു പൊട്ട്.
അവർക്ക് ഉണ്ടാക്കാം, അവർക്ക് തിന്നാനവര് വേഗം ഉണ്ടാക്കണേ.
പപ്പൂനെങ്കിലും കൊടുക്കണം കേട്ടോ.
അരിവാർത്ത കുറച്ചുണ്ട്, അത് തണുത്തായിരുന്നു കേട്ടോ. ഇതൊന്ന് ചൂടാക്കിയാലേ തിന്നാൻ പറ്റുക.
പെണ്ണ് വലുതായപ്പോ പെണ്ണിന് ബുദ്ധി കുറച്ച് കൂടും.
കാപ്പി കാപ്പി എന്ന് നീ എനിക്ക് തരികയല്ലേ, എന്ന് ഞാൻ നിനക്ക്.
എന്താ ചൂട് കൂടുതലല്ലോ എന്നാ പുള്ളി
ഏട്ടൻ എപ്പോഴും നാവുള്ളൂ. ഏട്ടൻ്റെ നാവിന് തീ.
നിങ്ങളുടെ തൊലിക്കെട്ടി എനിക്കില്ല, അതാണ് പ്രശ്നം. എന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
എന്താ ഏട്ടാ ഏട്ടാ ഏട്ടൻ്റെ പാചകം എന്നാ ഇവർക്ക് കാണിച്ചു കൊടുക്കുക?
പറയൂ പറയൂ. എൻ്റെ പാചകം ഞാൻ ഇടയ്ക്കിടയ്ക്ക് കാണിച്ചു കൊടുക്കണ്ടല്ലോ. അപ്പം നമുക്കത് പുറത്തേക്ക് എടുക്കാം, എന്നാലേ വെളിച്ചത്ത് വെച്ച് ചെയ്യാൻ പറ്റും.
മുളക് വറുത്ത്
അപ്പോൾ ആദ്യം ഗ്യാസൊക്കെ ഓഫാക്കി റെഗുലേറ്ററൊക്കെ വലിച്ചെടുക്കുക.
എന്തോ എന്തേ കുറ്റോ
ഓഫാക്കിയില്ലേ?
ഇനി നമുക്കത് മെല്ലെ പുറത്തേക്ക് എടുക്കാം.
എന്ത് കുഞ്ഞാ?
ഓഫാക്കി.
ഈ സാധനം ഈ കണക്ഷൻ എടുത്തിട്ട് ഇപ്പം
കുട്ടി ഉണ്ടപ്പോ ഞാനിട്ടപ്പോ എനിക്ക്
എന്താ
എത്ര കാലമായെന്നറിയാമോ? എത്ര കാലമായി?
ഇത് കിച്ചു 15 അല്ല, ഈ എന്താ ഇതെടുത്തിട്ട് 13 വർഷമാവണം കേട്ടോ.
15ആയോ? 13 വർഷമായില്ലേ? 13 വർഷം പഴക്കമുള്ള അടുപ്പാണ് കേട്ടോ അത്.
അടുപ്പാണ് കേട്ടോ. ഇതുവരെ ആ അടുപ്പിനൊരു കുഴപ്പമുണ്ടായിട്ടില്ല. ഇപ്പോഴാണ് അടുപ്പിനൊരു കളി.
മാറൂത്തേ.
പൊറോട്ട ഒന്ന് അവിടെ അല്ല അപ്പുറത്ത്.
ഞങ്ങൾ ഇവിടെ വെച്ചിട്ടാണ് കേട്ടോ പൊറോട്ട ഉണ്ടാക്കിയത്. അനിയേട്ടൻ്റെ പൊറോട്ട ഉണ്ടാക്കണ വീഡിയോ എന്നാ അനിയേട്ടൻ ഒഴിവ് കാരണം വെച്ചാൽ നമുക്ക് ഉണ്ടാക്കാം കേട്ടോ.
ഇതാണ് ഏട്ടാ എന്റെ കയ്യില്
അപ്പോൾ നമുക്ക് തുടങ്ങാം പരിപാടി.
കലാപരിപാടികൾ ആരംഭിക്കാറായിട്ടോയ്. എന്താ പിന്നെ ചൂടുണ്ടേ ചായ.
ചൂടുണ്ടോന്നോ?
ഇത് ഞാനെടുത്തേക്കാം, ഞാൻ എടുത്തേക്കാട്ടെ ഏട്ടാ.
അപ്പോൾ ചായ വെച്ചല്ലേ.
ഇത് ചൂടില്ലല്ലോ.
ചൂടില്ലാത്ത നിങ്ങളും ചൂടില്ലാത്ത.
മുമ്പോ
അപ്പോൾ ഇതിങ്ങനെയാണ് അടുപ്പിൻ്റെ അടിഭാഗം എങ്ങനെയാണ്,
കോലം നമ്മൾ
ഇതല്ലേ ഇതല്ലേ.
നമുക്കിത് മാറ്റാട്ടാ, പുതിയത് പഠിക്കാം.
മാറ്റ. എന്തിനാ പുതിയതൊന്നും വേണ്ട.
ടച്ചിന്റെ പഠിക്കാം, ടച്ചിന്റെ.
ടച്ചിൻ്റെ
അപ്പോൾ അതാണല്ലേ,
ഇത്
ഇതുണ്ടല്ലേ, ഇതാണ് ഇതിൻ്റെ അടിഭാഗം. ഇതാണല്ലേ, ഇത് കൂടെ തന്നെ ഗ്യാസ് വരിക. ഇവിടെ കണ്ടില്ലേ ഒരു ഓട്ട,
ഇവിടാക്കി ഇവിടാക്കി.
ഈ ബർണറിൻ്റെ ഈ സൈഡിൽ രണ്ട് ഓട്ട ഉണ്ട്. ഇതെന്താ സംഭവം എന്നറിയാം?
എന്താ
എന്താണെന്ന് വല്ലതും അറിയാം?
എനിക്കറിയില്ല കേട്ടാ.
ഞാൻ പറഞ്ഞുതരാം. ഇത് ഗ്യാസ് ഇങ്ങനെ അവിടെ നിന്ന് ഇവിടുന്ന് ഇങ്ങോട്ട് ഇഞ്ചെക്ട് ചെയ്ത് ഇങ്ങോട്ട് വരികയാണ് ഈ സാധനം ചെയ്യുക.
ഓ ഇത്
ഇവിടുന്ന് ഇങ്ങോട്ട് കയറി വരിക ചെയ്യുക.
എന്താണക്കിതു എന്റെ മകന് പൊരിയുന്നു.
കയറി വരുമ്പോൾ ഇവിടുന്ന്
ഞാൻ പോയിട്ട് വരാം. പോട്ടെട്ടാ.
ഓ
വാതകം വായുവായിട്ട് മിക്സായിട്ട് ഇങ്ങോട്ട് വരുമ്പോഴാണ് ഈ സാധനം കത്തും. അതിനുവേണ്ടി വായു കയറാൻ വേണ്ടിയിട്ടുള്ള ഹോളാണത്. നേരിട്ട് വാതകം മാത്രമാണെങ്കിൽ കത്തില്ല എന്നാണ് പറയുക. അതാണ് അതിൻ്റെ കെമിസ്ട്രി.
കെമിസ്ട്രി അമ്മ അവിടെ ചിരിക്കണോ?
മനസ്സിലായോ?
ഓ മനസ്സിലായി മനസ്സിലായി.
അപ്പോൾ നമുക്ക് ഇതഴിക്കാൻ ഈ എല്ലാത്തിലും ഇതിങ്ങനെ ആയിരിക്കും. ചിലതിലിത് നെട്ട് ബോട്ടും ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇത് നമുക്കിത് കൈ കൊണ്ട് ഇങ്ങനെ അഴിക്കാൻ പാകത്തിലൊരു സാധനമാണ്. ഇത് വേഗം ചിലപ്പോൾ അഴിക്കാൻ കടന്ന് കറങ്ങുന്നുണ്ട്.
പോന്നോ? ഇതൊക്കെ നിങ്ങൾ എപ്പോ പഠിച്ചു ഏട്ടാ?
ഉണ്ടല്ലേ, ഇതാണ് സാധനം.
ഇതൊക്കെ എപ്പോ പഠിച്ചുന്ന്?
ഇതിൻ്റെ പ്രശ്നം ഇത് അവിടെ എങ്ങനെയാണ് കേട്ടോ. ഇതാണല്ലേ, ഇത് നമ്മൾ സാധാരണ വയറാണ്. കുറച്ച് കേജ് കൂടിയത് കിട്ടുകയാണെങ്കിൽ ശരിക്കും ഇതിനേക്കാളും നല്ലത് നമ്മുടെ വണ്ടിയുടെ ഒക്കെ കേബിളില്ലേ, ആ കേബിൾ കിട്ടുകയാണെങ്കിൽ അതിൻ്റെ ഒരു പീസ് എടുത്തിട്ട് ഇതേമാതിരി ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ഒന്നുകൂടെ സൗകര്യമാണ്. അതുകൊണ്ട് ചെയ്യാൻ പറ്റുമെന്നറിയില്ല, ഇത് വളയുമെന്നറിയില്ല. ഇവിടെ കേബിളില്ല കേട്ടോ.
കയറി കയറി. ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ് വരുന്ന സമയത്തൊന്നും ഇവിടെ ഗ്യാസൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. വിറക് തന്നെയായിരുന്നു. ഇഷ്ടം പോലെ ആടുകളുള്ളത് കൊണ്ട് അമ്മ ആടിനെ മേയ്ക്കാനൊക്കെ പോണ സമയത്ത് ഇഷ്ടം പോലെ വിറകുണ്ടാവില്ല ഏട്ടാ. പിന്നെ പച്ചലയൊക്കെ കൊണ്ടുവരുമല്ലോ, അത് കൊണ്ടുവരുമ്പോൾ അത് ഇവിടെ കൊണ്ടുവന്ന് വരുമ്പോൾ അതും ഉണങ്ങിയിട്ട് അതിൻ്റെ വിറകുണ്ടാവും.
അതെ,
വിറകിനൊരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല കേട്ടോ ഇവിടെ. നമ്മുടെ ഗ്യാസ് തന്നെ എത്ര ദിവസം എത്ര മാസം എത്തും പറഞ്ഞിട്ടാ.
ഇതിനുള്ളിൽ കരട് കുടുങ്ങി കഴിഞ്ഞുള്ള പ്രശ്നം ശരിക്കും ഗ്യാസ് കറക്റ്റായിട്ട് അവിടെ നിന്ന് കയറി വരില്ല.
എന്തേ കത്തില്ലേ? അതെ,
അതാണ് ഇങ്ങനെ കത്താതിരിക്കാനുള്ളൊരു ഒരു പ്രശ്നം.
ഞാൻ ഏട്ടനോട് പറഞ്ഞേ സ്റ്റൗ മാറ്റുക നമുക്ക് എന്ന് പറഞ്ഞേ. സ്റ്റൗ മാറ്റിയിട്ട് വേറൊരു സ്റ്റൗ വാങ്ങുക.
അങ്ങനെ സ്റ്റവ് മാറ്റാൻ നിന്നാൽ അതിനെ ഒഴിവുണ്ടാവും കേട്ടോ. കണ്ടില്ലേ, ഇത്രയും ഭാഗത്തോട്ട് ഉള്ളിലോട്ട് പോയിട്ടുണ്ട് കേട്ടോ.
ഇതെവിടെ ഉണ്ടാവും? ഇവിടെ ഉണ്ടാവുമോ അത്?
അവിടെ ഒന്നും ഉണ്ടാവില്ല.
ഇല്ലേ? ഇത്രയുള്ളൂ പണി.
ഇത്രയേ ഉള്ളൂ പണി. ഇവിടെ ഒരു വാഷർ ഉണ്ടാവല്ലോ.
ഔ, ഇത് അയക്കാൻ
പൊന്നോ
നീ എന്താ ചെയ്യണത്?
കിട്ടണ്ടേ?
കഴിക്കേ
പൊന്നോ,
ദാ പൊന്നൂസ് അയച്ചെടുക്കണം കേട്ടാ സുകന്യെ. നമുക്കിനി ഇതേപോലെ ചെയ്ത് നോക്കാം കേട്ടോ. അതാ അത് പോന്നു.
അത് പോകുന്നതിനും കുഴപ്പമില്ല.
പൊന്നാ ദാ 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 ചോ,
മാറി നിൽക്കുക. എന്താ അത്? ആരൊക്കെയാ അവിടെ മെക്കാനിക്കുകൾ?
പറ. ആ ചായേ വാ.
ചായ കൊടുക്ക് കുട്ടിക്കേ. ആദ്യേ
ഏതായാലും ഇത് അഴിച്ച സ്ഥിതിക്ക് ഇതിലൂടെ ഒന്ന് ഒരു കുഴപ്പമൊന്നുമില്ല കേട്ടോ.
നോക്കി നോക്ക.
ഇത് നന്നായിട്ട് കത്തുന്നുണ്ട്.
ഏട്ടനെ ഇവിടെ ഗ്യാസ് വാങ്ങാൻ ഭയങ്കര പേടിയായിരുന്നു കേട്ടോ. എല്ലാവർക്കും ഓർമ്മക്കുറവും കാര്യങ്ങളൊക്കെ ആയതും കൊണ്ടേ അന്നൊക്കെ ആദ്യ സമയത്തൊക്കെ ഗ്യാസ് എടുക്കുമ്പോൾ പൊട്ടിത്തെറിച്ചു അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ എല്ലാ വീട്ടിലും ഗ്യാസ് ഉള്ള സമയത്തും ഇവിടെ മാത്രം ഗ്യാസ് വാങ്ങിയിരുന്നില്ല. കുട്ടികൾ ചെറുതല്ലേ, അവർ എന്താ പിന്നെ നമുക്ക് അതിനുള്ള സൗകര്യങ്ങളില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ടേ പിന്നെ ഞാൻ വാശി പിടിച്ചിട്ടാണ് എന്താ ആരെങ്കിലൊക്കെ വന്നു കഴിഞ്ഞു വെച്ചാൽ ഓടി വരിക, പട്ട കത്തിക്കുക, ചായ വെക്കുക, എന്താ അപ്പോൾ നമുക്ക് നല്ല ബുദ്ധിമുട്ടല്ലേ. പിന്നെ കരണ്ടടുപ്പ് വാങ്ങി തന്നു കേട്ടോ. കരണ്ടടുപ്പ് കുട്ടിക്ക് കോറയൊക്കെ വിരകാൻ വേണ്ടിയിട്ടൊക്കെ എന്താ കരണ്ടടുപ്പിൽ വെച്ചോളാൻ പറഞ്ഞു. ഞാൻ എന്നിട്ട് പട്ട ഇങ്ങനെ ഓലക്കൊടി കത്തിച്ചിട്ട് തന്നെയാണ് കേട്ടോ കുട്ടികൾക്ക് കോറയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിരുന്നത്. എന്തമ്മാ അങ്ങനെയായിരുന്നു കേട്ടോ. എന്നിട്ട് പിന്നെ വാശി പിടിച്ചപ്പോൾ പിന്നെ വാങ്ങി തന്നതാണ് ഗ്യാസ്.
അത് ഊരിട്ട്
സുകന്യേ
ഉടുപ്പൂരരുത്, ഉടുപ്പല്ലടി.
ഉടുപ്പ് ഊരാൻ വേണ്ടിയിട്ട് മേടിച്ചത്. അന്നെ സമ്മതിച്ചു കേട്ടോ, സമ്മതിച്ചു.
ചൂടുണ്ട്, നല്ല ചൂടുണ്ട് കേട്ടോ. ഒരു മഴ ചാറിപ്പോയപ്പോഴേക്ക് നല്ല ചൂട് വന്നേക്കണു. അതാണ് കുട്ടിയെ ഡ്രസ്സ് വേണ്ടാന്ന് പറയുന്നത്. അതാ ട്രൗസർ ഊരണം, ഊരി കൊടുക്ക്.
ആ don't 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 തുണി ഊരരുത്.
കരണ്ട് പോയിട്ടോ. അത് ഫിറ്റ് അവിടെ കാണിച്ചു തരാന്ന് വിചാരിച്ചപ്പോഴേക്കും കരണ്ട് പോയി. അപ്പൊ ഉള്ളില് നല്ല ഇരുട്ടല്ലേ,
പോ ചേച്ചിന്റെ ഏട്ടാ.
ഇതിനിടയ്ക്ക് ഇത് കൂടെ ഒരു അണ്ണാച്ചി വന്നായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു
കരണ്ട് വന്നിട്ടില്ല.
സ്റ്റവ് ക്ലീൻ ചെയ്യാൻ 300 രൂപയാണ് പറഞ്ഞത്.
350 രൂപ.
350 പറഞ്ഞില്ലേ?
അപ്പൊ ഞാൻ ഏട്ടല്ലാത്തപ്പോ ഞാനെ വിളിക്കണം വിചാരിച്ചു.
350 രൂപ പറഞ്ഞ്. ഈ 5 മിനിറ്റ് നേരത്തിനാണ് 350 രൂപ. അപ്പോൾ നമുക്കത് അറിയെങ്കിൽ ആ 350 രൂപ ലാഭമല്ലേ. ഞാൻ 350 രൂപ പറഞ്ഞാൽ 300 രൂപയ്ക്ക് ചോദിച്ചപ്പോൾ അതിന് പറ്റില്ല എന്ന് പറഞ്ഞു. 50 രൂപ കമ്മിയാക്കാൻ പറ്റില്ല, അത്രയ്ക്ക് വലിയ പണിയാണ്. മനസ്സിലായില്ലേ ഇതിൻ്റെ പണി എത്രയുള്ളതെന്ന്. അപ്പോൾ നമുക്കിത്
പിന്നെ ഇവിടെ ഇത് കൂടെ ഇങ്ങനെ കരട് കയറി കഴിഞ്ഞു വെച്ചാൽ നമ്മളിങ്ങനെ എന്താ ഇത് അഴിച്ച് കഴുകുമല്ലോ.
കുറേ ആകുമ്പോൾ അതൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് അഴിച്ചൊന്ന് ബ്രഷിട്ട് നന്നായിട്ട് കഴുകി കഴിഞ്ഞാൽ
അപ്പോൾ പിന്നെ ബ്രഷ് ഇട്ടിട്ടൊന്ന് കഴുകിയാൽ മതി. എന്തായാലും ഒന്നരാടം ദിവസം അല്ലെങ്കിൽ ഒരു ദിവസത്തിൽ നമ്മളിത് കഴുകാതിരിക്കില്ല. നമുക്ക് അധികം പറ്റണ എന്താണെന്നറിയോ, പാല് തിളച്ചു പോവും. ഞങ്ങൾ നോക്കി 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 അധികം വീട്ടുകളിലും സംഭവിക്കുന്ന കാര്യം തന്നെ, നോക്കി നോക്കി ഇരിക്കുമ്പോൾ പാല് തിളക്കില്ല. നമ്മുടെ നോട്ടം അങ്ങോട്ടോ അങ്ങോട്ടോ മാറിക്കഴിഞ്ഞാൽ ചായയെന്ന് വെച്ചാലും പാലാണെന്ന് വെച്ചാലും തിളച്ചു പോവും. ഏറ്റവും കൂടുതൽ ഇവിടെ വരുന്ന പ്രശ്നം അതാണ് കേട്ടോ. വരൂ വരൂ,
ഇത്രയുള്ള പരിപാടി. അങ്ങനെ വിചാരിക്കുന്നുണ്ട്. പരിപാടി അത്രയുള്ളൂ, പറയാനായിട്ടില്ല.
അങ്ങനെ വിചാരിക്കണ്ടേന്നോ. കത്തി ഞാൻ കത്തിക്കട്ടെ, കത്തിക്കട്ടെ,
ഓണാക്കട്ടെ, നിൽക്കട്ടെ, നിൽക്കട്ടെ മിനിറ്റ് ആദ്യം ബഹുമാനത്തിൽ നിൽക്കട്ടെ.
കത്തിക്കട്ടെ.
ഇനി കത്തിച്ചോക്ക്.
കണ്ട കത്തി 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 കണ്ട കണ്ട.
അതൊന്നൊരു കത്തിക്കുക, അതൊന്ന് ക്ലിയറായി വരാണ്ട്.
അതെ,
കുറച്ച് നേരം കത്തിയാൽ അങ്ങനെ വരും, അത് ക്ലിയറായി വരാണ്ട്.
എൻ്റെ ഗ്യാസാണ് പോണതേ. കണ്ടോ, കത്തിട്ടാ, കത്തി.
കണ്ടില്ലേ, ഇത്രയുള്ള പരിപാടി.
ഇനി
സംഭവം ഭയങ്കര സിമ്പിളാണ് അല്ലേ?
കണ്ടോ, സ്പീഡ് കൂട്ടുമ്പോൾ കണ്ട.
നല്ല വരുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഇത്രയുള്ള പരിപാടി. ഇതിന് വേണ്ടിയിട്ടാണ് 300-400 രൂപ നമ്മൾ ലേബർ കൊടുത്ത് ഇത് ബുദ്ധിമുട്ടി കൊണ്ടുപോയി
ശരിയാക്കണത്.
മെനക്കെടുന്നത്. അപ്പോൾ എന്തായാലും അതേപോലെ ആരെങ്കിലും ബുദ്ധിമുട്ടിയിരിക്കുകയാണെങ്കിൽ ശ്രദ്ധിച്ചോളൂ, ചെയ്ത് നോക്കിക്കോളൂ. ടൂൾസും കൂടി കാര്യമായിട്ടൊന്നും വേണ്ട കേട്ടോ. ചെറിയൊരു സ്പാനറിൻ്റെ ആവശ്യം വരികയാണെന്നുള്ളൂ. ഒരു സ്പാനറും ഒരു സ്ക്രൂ ഡ്രൈവറും ചിലപ്പോൾ ആവശ്യം വരും, അത്രേ വരും. വേറെ എനിക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. അപ്പോൾ എന്തായാലും
നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.
നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.